Hello guys, welcome back to my YouTube channel. അപ്പം ഞാനിന്ന് വന്നേക്കുന്നത് നമുക്കിന്നൊരു മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാം. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കൂട്ടാനാണ് കേട്ടോ മാമ്പഴ പുളിശ്ശേരി. പ്രത്യേകിച്ച് എൻ്റെ അമ്മയുടെയും മാമ്മയുടെ ഒക്കെ. മാമ്മ എന്ന് വെച്ചാൽ എൻ്റെ അമ്മയുടെ അമ്മേനെ ഞാൻ മാമ്മ എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ മാമ്മയുടെ ആണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. അമ്മയും അതേപോലെ തന്നെയാണ് ഉണ്ടാക്കുക. അപ്പോൾ കുറേ നാളായിട്ട് മാമ്പഴ പുളിശ്ശേരി കൂട്ടിയിട്ട് അപ്പോൾ മാങ്ങ കിട്ടാറില്ല. അപ്പോൾ ഇപ്പോൾ മാങ്ങ കിട്ടിയപ്പോൾ ഞാൻ അമ്മോട് പറഞ്ഞു മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാൻ. അപ്പം അമ്മയും ഓക്കെ പറഞ്ഞു. അപ്പം നമുക്ക് മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാൻ വേണ്ട വീഡിയോ കാണാം. അതിനേക്കാളും മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോക്ക് പോകാം.
അപ്പോൾ ഗൈസ്, നമ്മുടെ ഈ ഒരു മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാനായിട്ട് ഞാൻ എടുത്തുള്ളത് ഒരു 5-6 മാങ്ങയാണ് കേട്ടോ. നല്ലോണം പഴുത്ത കാരണം ഇങ്ങനെ അരിഞ്ഞ് മുറിച്ചൊക്കെ ഇട്ടിട്ടുണ്ട്, അത് നിങ്ങൾ കാര്യമാക്കണ്ട. ഇനി ഞാൻ അതിലേക്ക് കുറച്ച് പച്ചമുളകാണ്, ഒരു 5-6 പച്ചമുളക് കുഞ്ഞിയതായ കാരണം കുറച്ച് അധികം ഇട്ടിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പിലയും പിന്നെ ആവശ്യത്തിനെന്ന് വെച്ചാൽ കുറച്ച് മതി മഞ്ഞൾപ്പൊടിയും അതേപോലെ തന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിക്കുക. വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം യോജിപ്പിച്ച് വെക്കുക. ഞാനിപ്പോൾ 6-7 മാങ്ങയ്ക്ക് 5-6 മാങ്ങയ്ക്ക് 1 കപ്പ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. ഇനി അത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിവനെ അടുപ്പുമ്മ കയറ്റാം. അടുപ്പുമ്മ കയറ്റിയിട്ട് ഇവനൊരു മൂടി വെച്ചിട്ട് നമ്മളൊന്ന് മൂടി വെക്കുക. ഒരു 10 മിനിറ്റ് മൂടി വെക്കുക. അത് തയ്യാറാകുമ്പോഴേക്കും നമുക്കൊരു അരപ്പ് തയ്യാറാക്കാം. അപ്പോൾ ആ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഞാൻ തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് നല്ല ജീരകം ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ നിങ്ങളുടെ കയ്യിൽ ചെറുള്ളി ഉണ്ടെങ്കിൽ ചെറുള്ളി ഇടാം. എൻ്റെ കയ്യിൽ ചെറുള്ളി ഇല്ലാത്ത കാരണം ഞാൻ സബോളയാണ് ഇട്ടിട്ടുള്ളത്. ഇനി നമ്മൾ ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി വെച്ചിട്ട് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. കണ്ടോ, ഇങ്ങനെ. ഇനി നമ്മൾ നമ്മുടെ തയ്യാറായിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ മാങ്ങയ്ക്ക്, തിളച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ മാങ്ങയ്ക്ക് ഇട്ടിട്ട് നല്ലോണം മിക്സാക്കി കുറച്ച് നേരം അടച്ച് വെക്കാം. എന്നിട്ട് ഇതാ പിന്നെയും തുറന്ന് കുറച്ച് ശർക്കര ഇടാം. ഞാൻ ഒരച്ച് ശർക്കരയാണ് ഇട്ടത്. പിന്നെ കുറച്ച് തൈരും കൂടി വെച്ച് മൂടി വെക്കാം. അപ്പോഴേക്കും ഇതാ ഇവിടെ താളിക്കാനുള്ള സംഭവമാണ് ഞാൻ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കുറച്ച് കടുക് എടുത്ത് പൊട്ടിക്കുക വെളിച്ചെണ്ണയിൽ. എന്നിട്ട് കടുകൊക്കെ പൊട്ടി വരുമ്പോൾ നമ്മുടെ ഉണക്കമുളക് ഇടുക, പിന്നെ കുറച്ച് വേപ്പില ഇടുക, നല്ലോണം മിക്സ് ചെയ്യുക. ഇനി നമ്മുടെ മാമ്പഴ പുളിശ്ശേരിക്ക് ഇതൊഴിക്കുക. Then കുറച്ച് നേരം മൂടി വെച്ച് അതിനുശേഷം തുറന്നു കഴിഞ്ഞാൽ നമ്മുടെ കിടിലൻ മാമ്പഴ പുളിശ്ശേരി ഇവിടെ റെഡിയാവും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് കമൻറ്റിൽ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.
ടാറ്റാ.